ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കാൻ കാരണം എന്താ അറിയോ? എനിക്കൊരാളൊരു വീഡിയോ അയച്ചു തന്നു. കുറച്ച് പഴയ വീഡിയോ ആണ്. പക്ഷെ അതിന്റെ ഹെഡിങ്, അതായത് ട്രാവൽ വ്ളോഗാണ്. ഏതോ ട്രാവലർമാർ അവിടെയൊക്കെ പോവല്ലോ, അപ്പൊ അവരുടെ ഒരു വീഡിയോ ആണ്. അതിന്റെ ഹെഡിങ്ങിൽ കണ്ട വളരെ വിചിത്രമായ ഒരു ടൈറ്റില്. അപ്പൊ ആ ടൈറ്റിൽ എന്താണെന്ന് ആദ്യം തന്നെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാം. ഇതിൽ പറയുന്നത് വത്തിക്കാൻ പള്ളിക്കകത്ത് ശ്രീകൃഷ്ണന്റെ പടം, നിങ്ങൾ ആരും കാണാത്ത കാഴ്ച എന്നാണ് അതിന്റെ ടൈറ്റില്. അങ്ങനെ ടൈറ്റിൽ കണ്ടപ്പോൾ ആദ്യം തന്നെ മനസ്സിൽ വന്നത് എന്താ അറിയോ? ഇപ്പൊ ഇന്ത്യയിൽ തന്നെ എല്ലാ മുസ്ലിം പള്ളിയുടെ അടിയിലും ശിവലിംഗമാണ് പറഞ്ഞിട്ടൊക്കെ തകർത്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ ഇന്ന് പോലും കോലാപൂരിലൊക്കെ മുസ്ലിം പള്ളി തകർത്തുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, പല പല മുസ്ലിം പള്ളിയിലും അമ്പലത്തിന്റെ അവശിഷ്ടം കിട്ടിയെന്നും പറഞ്ഞിട്ടും അതുപോലെ തന്നെ കൗരവരും പാണ്ഡവരും ഒളിച്ചിരിക്കാൻ വേണ്ടി ഉപയോഗിച്ചതാണ്, ശ്രീരാമൻ പ്രത്യക്ഷപ്പെട്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മുസ്ലിം പള്ളിയുടെ നേരെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഏതാണ്ട് 3000 മുസ്ലിം പള്ളികൾ ഹിറ്റ് ലിസ്റ്റിലാണ്. അപ്പൊ ഈ കാര്യമാണ് എനിക്ക് ആദ്യം തന്നെ ഓർമ്മ വന്നത്. പിന്നെ അതേപോലെ തന്നെ മുസ്ലിം പള്ളി മാത്രമല്ല, ക്രിസ്ത്യൻ പള്ളികളും ഇന്ത്യക്കകത്ത് ഹിറ്റ് ലിസ്റ്റിലാണ്. ഒരുപാട് ക്രിസ്ത്യൻ പള്ളിയുണ്ട്. ഇതുപോലെ തന്നെ ആദ്യം ഹിന്ദു അമ്പലമായിരുന്നു, പിന്നെ അടിച്ചു മാറ്റിയതാന്നൊക്കെ പറഞ്ഞിട്ടുള്ള കേരളത്തിൽ പോലും ആ അവകാശവാദമുണ്ട്. അപ്പൊ ഇതാണ് ആദ്യം തന്നെ മനസ്സിലേക്ക് നമുക്ക് ഓടിയെത്തുന്ന ഒരു ചിത്രം. ഇത് പറയുന്നത് എന്താണ്? വത്തിക്കാൻ, അതായത് ഇറ്റലിയിലുള്ള റോം എന്ന് പറയുന്ന അവിടുത്തെ തലസ്ഥാനത്തിന്റെ അകത്തെവിടെയുള്ള ചെറിയൊരു പട്ടണമാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ് ആണ് ഈ വത്തിക്കാൻ എന്ന് പറയുന്നത്. ആ വത്തിക്കാനിൽ ഒരുപാട് ക്രിസ്ത്യൻ പള്ളി ഉണ്ട് കേട്ടോ. പക്ഷെ ഏത് പള്ളിയാണെന്നൊന്നും പറയുന്നില്ല. വത്തിക്കാൻ പള്ളി, വത്തിക്കാൻ പള്ളി എന്ന് പറയുന്നത് ഈ ഒരു വീടിൽ ഉടനീളം ഈ വ്ളോഗർമാർ കേരളത്തിൽ നിന്നുള്ളതാണ്. അപ്പൊ അവരവിടെ പോയിട്ട് ഈ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കുകയാണ് എവിടെയാണ് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. അങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചത് എന്താ അറിയോ? ഷൂസ് ഇട്ടിട്ടാണ് ഈ പള്ളിയുടെ ഉള്ളിൽ കൂടെ എല്ലാവരും നടക്കുന്നത്, എന്താണെന്നറിയില്ല. അങ്ങനെ ഇവരിങ്ങനെ നടന്ന് പോയി പോയി പോയിട്ട് അവസാനം ഇങ്ങനെ ഓരോ ഇങ്ങനെ ഈ ഇതൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്, ഓരോ മകുടമൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ് താഴ്ന്നത്. അങ്ങനെ കാണിച്ച് കാണിച്ച് വരുമ്പോൾ ഒരുപാട് ഫോട്ടോ കാര്യങ്ങൾ, ഒരുപാട് പ്രതിമ, അത് ഇതൊക്കെ ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. അതൊക്കെ കടന്ന് കടന്ന് ഇങ്ങനെ വരുമ്പോൾ അവസാനം ഒരു മുക്കില് ഒരു ഡോമുണ്ട്, അതിന്റെ സൈഡിൽ ത്രികോണാകൃതിയിലുണ്ട് ഒരു ഫോട്ടോ. ആ ഫോട്ടോ ആണെങ്കിൽ ആ ഫോട്ടോ കാണിച്ചിട്ടാണ് ഇവന്മാർ പറയുന്നത് ഇത് ശ്രീകൃഷ്ണന്റെ ഫോട്ടോയാണ് എന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ ചെറിയൊരു രൂപമാണ് ഇപ്പൊ നിങ്ങളവിടെ കാണുന്നത്. അത് മാത്രമല്ല, ആ ഒരു വീഡിയോയിൽ തന്നെ ഇങ്ങനെ ഏറോ മാർക്ക് ഇട്ടിട്ട് ഇതാണ് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. എന്നതിന് ശേഷം പിന്നെ വീഡിയോ ഒക്കെ ഒന്ന് പാൻ ചെയ്തിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അതാണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെ ഒരു മുക്കില് അത് സൂം ചെയ്തപ്പോ ഒരു ഫോട്ടോ ഉണ്ട്. തലമേൽ സ്വർണത്തിന്റെ കെട്ടൊക്കെ ആയിട്ട് ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ട്. സത്യത്തിൽ അതൊരു പെണ്ണാണ്, ആണായിട്ട് എനിക്ക് തോന്നിയില്ല. ഇവർ പറയുന്നത് ശ്രീകൃഷ്ണനാണ്. അതിൻ്റെ ഇടയിൽ ഇവരിങ്ങനെ ഓരോ കമന്റ് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അതായത് ആ നിറം കണ്ടില്ലേ, നീല നിറം, ആ പിന്നെ എന്തൊരു ഓലക്കൊട പിടിച്ചിരിക്കുന്നുണ്ട്, ആനയുടെ പുറത്തായിരിക്കുന്നത്, ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയുന്നുണ്ട്.
അപ്പൊ സംഗതി ശരിയാണ്, അവിടെ അങ്ങനെ കാണുമ്പോൾ ഈ അവർ പറയുന്ന രീതിയിലുള്ളൊരു ഫോട്ടോ തന്നെയാണ്. പക്ഷെ ഇത് ശ്രീകൃഷ്ണനാണോ? ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കാരണം ഓലക്കുട എന്ന് പറയുന്നത് ഇപ്പോ ഒരു 300-400 കൊല്ലം മുമ്പൊക്കെ ആണെങ്കിൽ എല്ലാ രാജ്യങ്ങളിലും ഓലക്കുട ഉണ്ട്, കേരളത്തിൽ മാത്രമൊന്നല്ല. ഉദാഹരണമായിട്ട് ഇപ്പൊ ഇന്നത്തെ കുട ഉണ്ടല്ലോ, ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന സാധാരണ കുട, ഈ കുട ലോകമെമ്പാടുണ്ടല്ലോ. അതേപോലെ തന്നെ ആ കാലത്ത് ഓലക്കുട ലോകമെമ്പാടും ഉണ്ടായിരുന്നു. അതായിരുന്നു അന്നത്തെ സ്റ്റൈല്. അപ്പൊ അങ്ങനെ ഒരു ഫോട്ടോ ആണ്. ആ ഓലക്കുട കാണിച്ചിട്ടാണ് പറയുന്നത്, കണ്ടോ ശ്രീകൃഷ്ണൻ ഓലക്കുട പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ത്യയിലത്തെ ഒരു മൈത്തോളജിയിലും ശ്രീകൃഷ്ണൻ ആനപ്പുറത്ത് കയറിയിരിക്കുന്ന ഒരു സംഭവം എവിടെയും വർണ്ണിക്കുന്നില്ല. ഒരു സ്ഥലത്തും അങ്ങനെ ഒരു ഫോട്ടോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ വത്തിക്കാൻ സിറ്റിയിൽ ശ്രീകൃഷ്ണൻ ആനയുടെ മേലെ കയറിയിരിക്കുകയാണ്, അതും ഓലക്കുട പിടിച്ചിട്ട്. ഓലക്കുട പിടിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു രൂപം നിങ്ങൾ ഇന്ത്യയിൽ ശ്രീകൃഷ്ണന്റെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അതായത് ഒരു 10-15 കൊല്ലം മുമ്പ് വരില്ല, പിന്നെ ഓരോന്നിങ്ങനെ ഓരോ സമയത്ത് ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇനി കുറച്ച് കഴിഞ്ഞാൽ ചിലപ്പം കമ്പ്യൂട്ടറും ആൻഡ്രോയിഡ് ഫോണും ഒക്കെ പിടിച്ചിരിക്കുന്നുണ്ടാവും ശ്രീകൃഷ്ണൻ. അപ്പൊ അതുകൊണ്ട് ഇപ്പോഴത്തെ കാര്യമല്ല പറയുന്നത്, 15 കൊല്ലം മുമ്പൊക്കെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. എന്നാലോ ഈ ഒരു ഫോട്ടോ 400-500 കൊല്ലങ്ങൾക്ക് മുമ്പ്, അതായത് ഈ ഒരു പള്ളി ഉണ്ടാക്കിയ സമയത്ത് ഉള്ളതാണേനും. അപ്പൊ ഇത് കാണിച്ചിട്ടാണ് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ അല്ലേ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ അല്ലേ എന്നിങ്ങനെ പറയുന്നത്. ഇതെങ്ങനെ ഇവിടെ വന്നു? അപ്പൊ ഹിന്ദു ചരിത്രം, ആർഷഭാരത സംസ്കാരം വത്തിക്കാനിലൊക്കെ ഉണ്ടായിരുന്നു, അന്ന് ഇവിടുത്തെ വിശ്വാസം ശ്രീകൃഷ്ണന്റെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാല് ഇന്ത്യയിലത്തെ സംഘികൾ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ ഇങ്ങനെ കൈ തരിച്ചോണ്ടിരിക്കുകയാണ്, കോടാലി എടുത്തിട്ട് അങ്ങോട്ട് പുറപ്പെടാൻ. ആ ഒരു ക്രിസ്ത്യൻ പള്ളി കൊത്തി കിളച്ച് നശിപ്പിച്ചിട്ട് അവിടെ അവസാനം ഒരു വാഴപ്പിണ്ടി വെച്ചിട്ട് അതിന് ശേഷം ഒരു അമ്പലം പണിയാനുള്ള ഒരു ആക്രാന്തത്തിലാണ് ഇപ്പൊ സംഘികളുള്ളത് ഇത് കേട്ടതിന്റെ ശേഷം. പക്ഷെ ഇതിന്റെ ഒരു യാഥാർത്ഥ്യം പരിശോധിക്കുകയാണെങ്കിൽ ഇത് ശ്രീകൃഷ്ണനും അല്ല, ഇത് ഹിന്ദുവായിട്ട് യാതൊരു ബന്ധമില്ല, ഒരു മൈത്തോളജിയും അല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോയുടെ യാഥാർത്ഥ്യമായിട്ട് ഒരുപാട് ക്രിസ്ത്യാനികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ക്രിസ്ത്യാനികൾ രംഗത്ത് വരാൻ കാരണം എന്താന്ന് വെച്ചാല്, വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു വത്തിക്കാൻ പള്ളിയും പിന്നെ സംഘികൾ അടിച്ചു മാറ്റി കൊണ്ടുപോകും. പിന്നെ അവിടെ മോദി ഉദ്ഘാടനം ചെയ്യുന്നുണ്ടാവും അമ്പലത്തിന്റെ, എന്നിട്ട് പിന്നെ അമ്പലം ചോരുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ക്രിസ്ത്യാനികൾ ഓടി വന്നിരിക്കുന്നത്. അങ്ങനെ ലിജു ജോൺ പറഞ്ഞൊരാള് പറയാണ്, ദയവ് ചെയ്ത് ഇതുപോലത്തെ നുണ ന്യൂസുകൾ പ്രചരിപ്പിക്കരുത് എന്നാണ് തുടങ്ങുന്നത്. പക്ഷെ എങ്ങനെ പ്രചരിപ്പിക്കാതിരിക്കുക? ഇന്ത്യ എന്ന് പറയുന്നത് തന്നെ ഭൂലോക നുണ ന്യൂസിന്റെ ഒരു സ്ഥിരാ കേന്ദ്രമാണ്. അങ്ങനത്തെ സ്ഥലത്ത് നിന്ന് നുണകൾ പ്രചരിപ്പിക്കാതിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആത്മഹത്യക്ക് തുല്യമല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അതൊന്നും നിർത്താൻ തന്നെ സാധ്യമല്ല. ഇത് ശ്രീകൃഷ്ണന്റെ ഫോട്ടോ എന്നല്ല, ഇതൊരു സ്ത്രീയുടെ ഫോട്ടോയാണെന്ന് പറയുന്നുണ്ട്. അത് സംഭവം ശരിയാണ്, അത് കണ്ടാൽ തന്നെ മനസ്സിലാവും സ്ത്രീയുടെ ഫോട്ടോയാണ്. എന്തായാലും ശ്രീകൃഷ്ണൻ സ്ത്രീ അല്ലല്ലോ. അങ്ങനെ സ്ത്രീയുടെ ഫോട്ടോയാണ്. പിന്നെ ആനപ്പുറത്ത് കയറിയിരിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാല് അത് ആഫ്രിക്കയിലെ ഈ ക്രിസ്ത്യാനിറ്റി പടർന്നു പിടിച്ചപ്പോ ആ ഒരു കാലഘട്ടത്തിനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫോട്ടോ അങ്ങനെ തയ്യാറാക്കിയിട്ടുള്ളതെന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ആഫ്രിക്കയിലും ക്രിസ്ത്യാനിറ്റി എത്തി, അതിന്റെ ഒരു ഐക്കോണാണ് അത്ര അത്. അങ്ങനെ അതുകൊണ്ട് ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, ഇത് വരച്ചത് ചിത്രകാരന്റെ പേരാണ് ലിബോർട്ടിയോ ഫിട്രോയി എന്നാണ്. ഈ ഒരു വ്യക്തിയാണെങ്കിലോ ജീവിതത്തിൽ ഒരിക്കലും എന്താണ് ഹിന്ദുമതം എന്ന് കേട്ടിട്ട് പോലില്ല. അങ്ങനത്തെ ആളാണ് ഈ ഒരു ഫോട്ടോ വരക്കുന്നത്. എന്നിട്ട് പറയാണ്, ഈ വീഡിയോയിലുള്ള ആ ട്രാവൽ ബ്ലോഗർമാര് പച്ചക്കള്ളം പറഞ്ഞുകൊണ്ട് അവരുടെ പ്രേക്ഷകരെ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് വലിയൊരു തെളിവാണ് ഇവർക്ക് യാതൊരു വിവരവും വിദ്യാഭ്യാസവും ഇല്ല എന്നുള്ള കാര്യം എന്ന് പറയാണ്. അത് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ത്യയിലിപ്പോ ഈ നുണ ന്യൂസ് പരത്തണമെന്നുണ്ടെങ്കിൽ വലിയൊരു വിവരം വിദ്യാഭ്യാസം വേണം നിർബന്ധമൊന്നുമില്ലല്ലോ. ഏത് അണ്ടനും അടകോടനും ഒരു മുസ്ലിം പള്ളി ചൂണ്ടിയിട്ട് അതിന്റെ ഇടയിൽ ശിവലിംഗം കണ്ടു പറഞ്ഞാൽ കഴിഞ്ഞ പരിപാടി. അപ്പൊ അത്രയുള്ളൂ കാര്യം. ഇതിപ്പോ ഇറ്റലിയിലായത് കാരണം എങ്ങനെയാണത് തകർക്കുക എന്നത് ഇപ്പൊ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അവിടെ പോയിട്ട് തകർത്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിൽ മുസ്ലിങ്ങൾ മിണ്ടാതിരിക്കുന്ന പോലെ അവിടെ ക്രിസ്ത്യാനികൾ മിണ്ടാതിരിക്കൂല. മനസ്സിലായില്ലേ? ഓരോരോ സംഖ്യകളെയും തല കിഴുക്കാൻ തൂക്കാക്കിയിട്ട് അടിച്ചടിച്ച് ചമ്മന്തിയാക്കുന്നുണ്ടാവും. എന്നാലും അങ്ങനെ ഒരു സംഗതി കിട്ടിയല്ലോ. ഇപ്പൊ ഈ മക്ക, കഅബ, മക്ക, മുസ്ലിങ്ങൾ ഹജ്ജിന് പോകുന്ന സ്ഥലം, ആ മക്ക പോലും ഹിന്ദുക്കളുടെ അമ്പലമാണെന്ന് സംഘികൾ പറഞ്ഞു വരുത്തുന്നുണ്ട്. മക്കേശ്വര അത്ര അവിടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പിടിച്ചെടുക്കണം എന്നൊക്കെ കുറെ കാവിധാരികൾ പറയുന്നത് കേൾക്കാറുണ്ട് നമ്മള്. അപ്പൊ അതേപോലെ തന്നെ ഇനിയിപ്പോ ഈ വത്തിക്കാൻ സിറ്റിയും പിടിച്ചടക്കണം എന്നൊക്കെ കേൾക്കാൻ സാധ്യതയുണ്ട്. അതായത് ഒരു മരുന്നിട്ട് കൊടുക്കുകയാണ് സംഘികളെ, നിങ്ങൾ തൃശ്ശൂരുമായിട്ട് തുള്ള് എന്ന് പറഞ്ഞിട്ടുള്ള ഓരോ കാരണം ഇട്ടുകൊടുക്കുകയാണ്. ഇപ്പൊ എന്തായി, ഇനിയിപ്പോ ഇത് വ്യാജ ന്യൂസ് ആണെന്ന് അറിഞ്ഞാൽ പോലും സംഘികൾ വിടാൻ പോകുന്നില്ല. അവർ പറയും, അല്ലല്ല കണ്ടോ, ഞങ്ങളുടെ ഈ ഒരു ആർഷ ഭാരത സംസ്കാരം ഉണ്ടല്ലോ, അത് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുകയായിരുന്നു. അതിന്റെ തെളിവാണ് വത്തിക്കാൻ സിറ്റിയിലെ ഈ ഒരു കൃഷ്ണന്റെ ഫോട്ടോ പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങും. ഇപ്പൊ നേരത്തെ ഒരാൾ പറയുന്നത് കേട്ടിങ്ങനെ, ഓസ്ട്രേലിയ എന്ന് പറയുന്നത് അസ്ത്രേലിയ അത്രേ, അസ്ത്രം സൂക്ഷിക്കുന്ന ആലയമാണെന്നാ പറയുന്നത്, അസ്ത്രാലയം. അതത്ര പിന്നീട് ഓസ്ട്രേലിയ ആയി മാറിയത് എന്ന് പറയുന്നു. അതായത് മഹാഭാരത യുദ്ധം നടന്ന സമയത്ത് ഈ ആയുധങ്ങളൊന്നും വെക്കാൻ ഇന്ത്യയിൽ സ്ഥലമില്ലാത്തത് കൊണ്ട് അസ്ത്രങ്ങളുടെ ആലയം വേണമല്ലോ. അപ്പൊ അതിനാണത്ര ഈ ഇന്നത്തെ ഓസ്ട്രേലിയയിൽ കൊണ്ടുപോയിട്ടാണത്ര ഇതൊക്കെ സൂക്ഷിച്ചിരുന്നത്, ഈ ആയുധങ്ങളൊക്കെ. അതിനുശേഷമാണ് പിന്നെ വജ്രായുധമൊക്കെ വേണമെന്ന് തോന്നുമ്പോൾ അവിടെ ഓസ്ട്രേലിയയിൽ നിന്ന് വരുത്തിക്കും. അങ്ങനെ ഓസ്ട്രേലിയയിൽ നിന്ന് വരുത്തിച്ചിട്ടാണ് പിന്നെ ഈ മഹാഭാരത യുദ്ധമൊക്കെ ഇങ്ങനെ നടന്നിരുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ ആരാ പറഞ്ഞത്? ഏതെങ്കിലും വഴിപോക്കം പറഞ്ഞതല്ല, ദൈവമായിട്ടുള്ള ശ്രീ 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 രവിശങ്കറ പറഞ്ഞത്. 3 ശ്രീയാണോ 4 ശ്രീയാണോ എന്നറിയില്ല, ഒരു ശ്രീ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് പുറത്തു തരണം. അങ്ങനെ അയാളാണ് പറഞ്ഞത്. അപ്പൊ നല്ല വിവരം വിദ്യാഭ്യാസമുള്ള ആളാണ് പറഞ്ഞത് അങ്ങനെ. അപ്പൊ അതേപോലെ തന്നെ ഇനി വത്തിക്കാൻ സിറ്റിക്ക് ഒരു കഥ വരും. പിന്നെ ആ കഥയുടെ കൂടെ ഒരുപാട് ദൈവങ്ങൾ അവിടെ ഉണ്ടായിരുന്നു പറയും. പിന്നെ മോദിനെ കൂട്ടിയിട്ടും അമിത്ഷാനെ കൂട്ടിയിട്ടൊക്കെ കുറെ കഥകൾ വരും. ആ കഥകൾക്കൊക്കെ നല്ലൊരു വർണ്ണം കൊടുക്കും. എന്നിട്ട് പറയും വത്തിക്കാൻ ക്രിസ്ത്യാനികളുടെ രാജ്യമൊന്നല്ലായിരുന്നു, അത് ഹിന്ദുക്കളുടെ രാജ്യമായിരുന്നു പറഞ്ഞങ്ങോട്ട് തുടങ്ങും. ഇപ്പൊ തന്നെ അമേരിക്കക്ക് പറയുന്നത് എന്താ അറിയോ? അമ്മേ ഇരിക്കൂ പറഞ്ഞ രാജ്യം അത്ര അത്, അമ്മേ ഇരിക്കൂ. അത് പിന്നീട് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ടാണ് അത്ര അമേരിക്ക ഇത്. കാരണം അമേരിക്കക്ക് ഒരു അർത്ഥമില്ലല്ലോ, പക്ഷെ അമ്മേ ഇരിക്കുക അർത്ഥമുണ്ടല്ലോ. അപ്പൊ അർത്ഥമുള്ളൊരു പദമാണ് അത്ര ആദ്യം ഇട്ടിരുന്നത്. അത് പിന്നെ ഇങ്ങനെ ക്രോഡീകരിച്ചിട്ട് ഇങ്ങനെ ആയി എന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോ രാജ്യങ്ങളും എല്ലതും ഈ പറയുന്ന അഖണ്ഡ ഭാരത ആർച്ച ഭാരത സംസ്കാരത്തിന്റെ ഭാഗങ്ങളായിരുന്നു എന്നാ പറയുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മരുന്നിട്ട് കൊടുത്തതാണോ ഇവന്മാരെന്നതാണ് എനിക്ക് സംശയം. പിന്നെ ഇതേ വീഡിയോയുടെ താഴത്ത് കുറച്ച് ആൾക്കാർ അവരവരുടെ നർമ്മം കലർന്ന അഭിപ്രായങ്ങൾ എഴുതിയിരിക്കുകയാണ്. അതിൽ ഒരാള് ജൻഷി ജോണി പറയാണ്, ഇത് വിശ്വസിച്ച് കുറെ പൊട്ടന്മാർ ഇപ്പോൾ ഷെയർ ചെയ്യാൻ തുടങ്ങുന്നു പറയാണ്. ഷെയർ ചെയ്യാൻ തുടങ്ങല്ല, ഷെയർ ചെയ്തു.
പിന്നെ അബ്ദുള്ള പറഞ്ഞ ഒരാൾ പറയാണ്, ഇന്ത്യയിലാവാത്തത് നന്നായി, ഇന്ത്യയിലാണെങ്കിൽ കൃഷ്ണന്റേതായിട്ട് മാറിയിട്ടുണ്ടാവും എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ കോടാലിയൊക്കെ കൊത്തി കളിച്ച് അമ്പലം പണിതിട്ടുണ്ടാവും എന്നാണ് ഈ പറയുന്നത്. പിന്നെ സാബു ജോർജ് പറയാണ്, ഇത്രയും വിവരമില്ലാത്ത ഒരു മലയാളി ഇനിയും നീ ഇങ്ങനെ അറിയാത്ത കാര്യങ്ങൾ വിളിച്ച് പറയരുതെന്ന് പറയാണ്. എന്താണ് വിവരമില്ലായ്മ? അവിടെ ഒരു ഫോട്ടോ കണ്ടു, കൃത്യമായിട്ട് അത് ശ്രീകൃഷ്ണനെ പോലെ തന്നെയുണ്ട്, അത് പറഞ്ഞു, അത്രല്ലേ ഉള്ളൂ, അതിലെന്താ വിവരമില്ലായ്മ? പിന്നെ ജോസഫ് പി പറഞ്ഞ ഒരാൾ പറയാണ്, ഇവന്റെ കുറെ വീഡിയോസ് കണ്ടപ്പോൾ മനസ്സിലായ കാര്യം, ഇവൻ കുറെ ലോകം കണ്ട് നടപ്പ് മാത്രമേ ഉള്ളൂ, 10 പൈസയുടെ വിവരം ഇല്ല. പോരാത്തതിന് കാര്യം കാണാൻ എന്തും തള്ളിപ്പറയുകയും എവിടെയും കുനിഞ്ഞു നിൽക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ്, നല്ല ആക്രാന്തവും തള്ളുന്ന് പറയാണ്. പിന്നെ ജേക്കബ് പറഞ്ഞ ഒരാൾ പറയാണ്, വത്തിക്കാനിൽ ആയത് നന്നായി, ഇല്ലെങ്കിൽ അത് കൃഷ്ണന്റെ അമ്പലമാക്കിയേനെ, അതും മോദിയുടെ സമയത്താണെങ്കിൽ, കണ്ട് പഠിക്കണം ഇതൊക്കെ എന്ന് പറയാണ്. മനസ്സിലായില്ലേ? അപ്പോ ക്രിസ്ത്യാനികൾ ഒന്ന് കിടുങ്ങിക്കുന്നു പറയുമ്പോൾ അത് അവിടെ ആണെങ്കിൽ പോലും ഇന്ത്യയിലുള്ള ക്രിസ്ത്യാനികൾ ഒന്ന് പേടിച്ചിട്ടുണ്ട്. കാരണം ഇനി അത് കിട്ടാത്ത ദേഷ്യത്തിന് ഇന്ത്യയിലത്തെ ഒരു 400 ക്രിസ്ത്യൻ പള്ളികൾ അടിച്ച് തകർക്കാനും സാധ്യതയുണ്ട്. ഏത് രൂപത്തിലാണോ മണിപ്പൂരിൽ 400 ക്രിസ്ത്യൻ പള്ളികൾ തകർത്തത്, അതുപോലെ ഇനി ഇന്ത്യ വ്യാപകമായിട്ട് തകർക്കാനും സാധ്യതയുണ്ട്. അപ്പൊ ഇതാണ് ഈ ശ്രീകൃഷ്ണന്റെ ഫോട്ടോ വത്തിക്കാൻ സിറ്റിയിലത്തെ ഈ ക്രിസ്ത്യൻ പള്ളിയുടെ ഉള്ളിൽ എന്നതിന്റെ രഹസ്യം അല്ലെങ്കിൽ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.